കുട്ടിക്കാലത്ത് തോന്നിയ പ്രണയം വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും സാഫല്യമാക്കിയ സീരിയൽ നടനാണ് Deva Prasad. അവൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട് കഴിയുകയാണെന്നും ഒരു കുഞ്ഞുണ്ട് എന്നുള്ളതൊന്നും വകവെക്കാതെ ആ മകനേയും ചേർത്ത് പിടിച്ച് തന്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുകയായിരുന്നു നടൻ ചെയ്തത്. വിവാഹത്തിന് പിന്നാലെ ഇരുവരെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയും വീടെടുത്ത് ഇവിടെ കുടുംബസമേതം താമസം തുടങ്ങുകയും ചെയ്തു. ഇപ്പോഴിതാ ജീവിത വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന കൂട്ടത്തിൽ ധന്യ പങ്കുവച്ച ഒരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി സോറി പറയുന്ന ദേവയാണ് ആദ്യം വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോരെന്നും തന്റെ കാലുഴിഞ്ഞ് തരണമെന്നുമാണ് തെറ്റിനുള്ള ശിക്ഷയായി ധന്യ ചെയ്യാൻ പറഞ്ഞത്. ഉടൻ കാലുഴിയാൻ ചാടിയിരുന്ന ദേവയെ തള്ളിമാറ്റി മകൻ ആദി താൻ ചെയ്യാമെന്ന് പറയുകയായിരുന്നു. പപ്പ കാലുപിടിക്കുന്നത് കണ്ട് സഹിക്കാതെ വന്നപ്പോഴായിരുന്നു മകന്റെ ഇടപെടൽ. ഞാനിത് വീഡിയോ എടുക്കുമെന്നും പറഞ്ഞപ്പോൾ എന്നാ ഇത് നാട്ടുകാരെയെല്ലാം കാണിക്കെന്ന് പറഞ്ഞ് ധന്യയുടെ വയ്യാത്ത കാലിന് ഇടിക്കുകയായിരുന്നു മകൻ ചെയ്തത്. അവനത് അവന്റെ കുറുമ്പിന്റെയും പപ്പയോടുള്ള സ്നേഹത്തിന്റെയും പുറത്ത് ചെയ്തതാണെങ്കിലും ധന്യ വേദനിച്ച് കരഞ്ഞതോടെ അവനും സങ്കടം സഹിക്കാൻ പറ്റാതായി. കുറച്ചു കഴിഞ്ഞ് പപ്പയെ കെട്ടിപ്പിടിച്ചു കരയുന്ന ആദിമോനെയാണ് ധന്യ കാണിക്കുന്നത്. കുട്ടി അമ്മേന്റെ കാലിന്റെ വേദനയറിയാതെ പോയി തട്ടിയതല്ലേ, സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ദേവയുടെ വീഡിയോ അവർ തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളമുണ്ടെന്ന് കാണിക്കുന്നതാണ്. അനിയത്തിപ്രാവിലെ ശ്രീനാഥായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയും Geethagovindham ത്തിലെ വരുണായും അഭിനയിച്ച ദേവ ഇപ്പോൾ സീ കേരളത്തിലെ സ്നേഹപൂർവ്വം ശ്യാമയിലെ സൂര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് Deva Prasad വിവാഹിതനായത്. നർത്തകിയും സ്വന്തം നാട്ടുകാരിയുമായ ധന്യയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ പട്ടാമ്പിക്കാരനായ ദേവൻ വിവാഹം കഴിച്ചത്. ധന്യയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. അതിനാൽ തന്നെ ഏറെ വിവാദങ്ങളുമുണ്ടായി. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞ് സന്തോഷ ജീവിതം നയിക്കുകയാണ് ഇരുവരും ഇപ്പോൾ. ധന്യയെയും മകനെയും തിരുവനന്തപുരത്തേക്ക് എത്തിച്ച ശേഷം ധന്യ ഇവിടെ ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുകയും മകനെ നഗരത്തിലെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. കുറച്ചു കാലം മുന്നെയാണ് ദേവയുടെ അച്ഛൻ വിജയരാഘവൻ മരിച്ചത്. ഏറെക്കാലം വിദേശത്തായിരുന്ന ദേവ എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴും അഭിനയ മേഖലയിലേക്ക് ചുവടുവച്ചപ്പോഴും എതിർപ്പുകൾ അവഗണിച്ച് ധന്യയെ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചപ്പോഴുമൊക്കെ ഒപ്പം നിന്ന വ്യക്തിയായിരുന്നു അച്ഛൻ. വിവാഹം കഴിഞ്ഞ് ആറാം മാസം എത്തിയ അച്ഛന്റെ വിയോഗത്തിൽ തളർന്നിരിക്കവെയാണ് ആ വേദനകളിൽ നിന്നുള്ള മോചനമായി ജോലി തിരക്കുകൾക്കിടയിൽ കുടുംബത്തെയും ഒപ്പം കൂട്ടുന്നതിനായി ഭാര്യയെയും മകനെയും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. പ്രണയത്തെക്കാൾ ഉപരി ലവ് കം അറേഞ്ച്ഡ് മാരേജായിരുന്നു ദേവന്റെയും ധന്യയുടെയും. കാരണം ഇവർ തമ്മിൽ നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുന്ന സമയം മുതലേ ദേവന് ധന്യയെ അറിയാമായിരുന്നു. ധന്യയോട് പ്രണയവും തോന്നിയിരുന്നു. പക്ഷേ അത് തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ആ പ്രണയം ദേവനിലേക്ക് തന്നെ എത്തുകയായിരുന്നു. പരസ്പരം മനസ്സിലാക്കിയപ്പോൾ വീട്ടിൽ സമ്മതിക്കുമോ എന്ന ഭയമുണ്ടായി.
ധന്യ ഒരു വിവാഹം കഴിച്ചതാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമുണ്ട്. നടനും ബിഗ് ബോസ് താരവുമായ അനൂപ് കൃഷ്ണൻ ദേവയുടെ സഹോദരനാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.